بسم الله الرحمن الرحيم.
ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. വിശ്വാസ പാഠങ്ങളിൽ നിന്ന് ആറ് ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് നാം മനസ്സിലാക്കിയത്. ഇതിലെ ചോദ്യോത്തരങ്ങൾ അറബി ഭാഷയിൽ തന്നെ മനഃപ്പാഠമാക്കാൻ ഓരോ ആളുകളും ശ്രദ്ധിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. ഏഴാമത്തെ ചോദ്യം, മൻ ഖലഖക, ആരാണ് നിന്നെ സൃഷ്ടിച്ചത്? അല്ലാഹു ഖലഖനി വ ഖലഖ ജമീഅൽ മഖ്ലൂഖാത്ത്. അള്ളാഹുവാണ് എന്നെ സൃഷ്ടിച്ചവൻ. എന്നെ മാത്രമല്ല, വ ഖലഖ ജമീഅൽ മഖ്ലൂഖാത്ത്, മുഴുവൻ സൃഷ്ടികളെയും സൃഷ്ടിച്ചവൻ അള്ളാഹുവാകുന്നു. ചോദ്യം എട്ട്, ലിമാദ ഖലഖനല്ലാഹ്, അള്ളാഹു എന്തിനാണ് നമ്മെ സൃഷ്ടിച്ചത്? ഖലഖന ലിഇബാദതിഹി, അവൻ നമ്മെ സൃഷ്ടിച്ചത് ലിഇബാദതിഹി, അവന് ഇബാദത്ത് ചെയ്യുന്നതിന് വേണ്ടിയാണ് നമ്മെ അവൻ സൃഷ്ടിച്ചത്. ചോദ്യം ഒൻപത്, മാ ഹിയൽ ഇബാദ, എന്താണ് ഇബാദത്ത് എന്നത്? ഇബാദത്തെന്നാൽ ഇസ്മുൻ ജാമിഉൻ ലികുല്ലി മാ യുഹിബ്ബുഹുല്ലാഹു വയർദാഹ്, അള്ളാഹു ഇഷ്ടപ്പെടുകയും തൃപ്തിപ്പെടുകയും ചെയ്യുന്ന എല്ലാ ഒന്നിനും പറയുന്ന സമഗ്രമായ ഒരു പേരാണത്. ഇസ്മുൻ ജാമിഉൻ, അത് സമഗ്രമായൊരു പേരാകുന്നു. ലികുല്ലി മാ യുഹിബ്ബുഹുല്ലാഹു വയർദാഹു, അള്ളാഹു ഇഷ്ടപ്പെടുകയും തൃപ്തിപ്പെടുകയും ചെയ്യുന്ന എല്ലാ ഒന്നിനും അത് പറയും. മിനൽ അഖ്വാൽ, അത് ചിലപ്പോൾ വാക്കുകളായിരിക്കാം. വൽ അഅമാൽ, ചിലപ്പോൾ പ്രവർത്തനങ്ങളായിരിക്കാം. പ്രവർത്തനങ്ങൾ തന്നെ അദ്ദാഹിറത്തി വൽ ബാത്തിന, ബാഹ്യമായ ബാഹിറായ പ്രവർത്തനങ്ങളുണ്ടാകാം. വൽ ബാത്തിന, ഉള്ളിലുള്ള ആന്തരികമായ ഹൃദയം കൊണ്ട് ചെയ്യുന്ന പ്രവർത്തികളുണ്ടാകാം. കൈകാലുകൾ കൊണ്ട് അവയവങ്ങൾ കൊണ്ട് ചെയ്യുന്ന ബാഹ്യമായ പ്രവർത്തനങ്ങളും അതേപ്രകാരം ആന്തരികമായ ഹൃദയം കൊണ്ട് ചെയ്യുന്ന പ്രവർത്തനങ്ങളും ഉണ്ടാകും. ഇസ്മുൻ ജാമിഉൻ ലികുല്ലി മാ യുഹിബ്ബുഹുല്ലാഹു വയർദാ മിനൽ അഖ്വാലി വൽ അഅമാലി ളാഹിറതി വൽ ബാത്തിന.